ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ?
ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാപനമാണ് കുടുംബം. സ്നേഹവും ബഹുമാനവും സുരക്ഷിതത്വവും സമ്മേളിക്കുന്ന ഇടമാണ് കുടുംബം. കുടുംബത്തെ ആദ്യമായി സ്ഥാപിച്ചത് ദൈവമാണ് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ദൈവത്തെ നിഷേധിക്കുന്നവർക്ക് ഇത് ഒരുപക്ഷെ അംഗീകരിക്കാൻ പ്രയാസമായിരിക്കും, എങ്കിലും അതാണ് സത്യം. മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അവൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് കണ്ട ദൈവം ഒരു സ്ത്രീയെ തന്റെ ശരീരത്തിൽ നിന്ന് സൃഷ്ടിച്ച് അവന് തക്കതായിരിക്കുന്ന തുണയെ നൽകി. അതാണ് ആദ്യത്തെ കുടുംബം. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി ഭൂമിയിൽ നിറയുവിൻ എന്ന് പറഞ്ഞ് ദൈവം അവരെ അനുഗ്രഹിച്ചു. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് കൽപ്പിക്കുകയും ചെയ്തു. ഭർത്താവ് ഭാര്യയെ സ്വന്തം ശരീരത്തെ പോലെ സ്നേഹിക്കുകയും പോറ്റി പുലർത്തുകയും വേണം. അപ്രകാരം ഭാര്യമാർ ഭർത്താക്കന്മാരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എല്ലാ നല്ല കാര്യങ്ങളിലും പിന്തുണയ്ക്കുകയും ചെയ്യണമെന്ന് ബൈബിൾ അനുശാസിക്കുന്നു. പുതിയ നിയമത്തിലെ ലേഖനങ്ങളിലൂടെ അത് അപ്പോസ്തലന്മാർ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നും ബൈബിൾ വെളിപ്പെടുത്തുന്നു. ഭാര്യയും ഭർത്താവുമാണ് ജീവിത പങ്കാളികൾ. അവർ തമ്മിലുള്ള ലൈംഗിക ബന്ധമാണ് ബൈബിൾ അനുശാസിക്കുന്നത്. അല്ലാത്തതെല്ലാം അധാർമികവും വ്യഭിചാരവുമാണ് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. പരസ്പര വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടെ ജീവിക്കുമ്പോഴാണ് കുടുംബജീവിതം ഇമ്പകരമാകുന്നത്. അത് കണ്ടു വളരുന്ന മക്കൾ ഒരു നല്ല ഗുണവിശേഷമുള്ളവരായി സമൂഹത്തിൽ ജീവിക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ കഴിയും. വഴിവിട്ട ജീവിതം കുടുംബത്തെ തകർക്കുകയും ചെയ്യും എന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഓരോ സംഭവങ്ങളും അത് നമ്മെ വിളിച്ചറിയിക്കുന്നുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ ദൈവത്തോട് ചേർന്ന് ജീവിച്ചവരും അവരുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ലോകം അവരെ ആദരിച്ചിട്ടുമുണ്ട്. നാം ഉൾപ്പെട്ട സമൂഹം തന്നെ കുടുംബമാണ്. പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ ജീവിക്കുമ്പോൾ സമൂഹത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നു. അല്ലാത്തപ്പോൾ വലിയ പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉടലെടുക്കുവാൻ ഇടയായിത്തീരുന്നു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുമ്പോൾ അത് സമൂഹത്തിലെ സമാധാനം നഷ്ടപ്പെടുവാൻ ഇടയായിത്തീരും. ഇങ്ങനെയാകാതെ ഒരു നല്ല കുടുംബമായി, മാതൃകയുള്ള കുടുംബമായി ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കുമാറാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. God bless you.
ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ?
ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളു യോഗ്യത നിൻ മുൻപിൽ.